തോൽക്കാനും കുറച്ചുപേര് ഇവിടെ വേണം. ഓണം തോറ്റവന്റെ ഉത്സവമാണ്. അതുകൊണ്ട് ഈ ഉത്സവത്തെ നമുക്ക് വരവേൽക്കാം. ഞാനൊരു ഏഴാം ക്ലാസ്സില് എട്ടാം ക്ലാസ്സിലൊക്കെ പഠിച്ചിരുന്നപ്പോൾ എന്റെ വീടിന്റെ തൊട്ട് മുന്നിൽ പ്രഭാകരൻ മുതലാളി എന്ന് പറഞ്ഞൊരു വീടുണ്ടായിരുന്നു. അവിടെ ഒരു വൈറ്റ് അംബാസിഡർ കാറ്. അപ്പൊ ഞാൻ ഏഴിൽ പഠിക്കുമ്പോൾ ഞാൻ ഓർക്കും, എനിക്ക് വലുതാകുമ്പോൾ ഒരു വൈറ്റ് അംബാസിഡർ കാർ വാങ്ങണമെന്ന്. അന്ന് മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും ഒക്കെ നടക്കുന്നത് വൈറ്റ് അംബാസിഡറിലാണ്. പക്ഷെ എനിക്ക് ഒരു മുപ്പത്തി രണ്ട് വയസ്സായപ്പോൾ ഞാനൊരു കാറ് വാങ്ങാൻ നോക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, അംബാസിഡർ എന്ന കാറ് ഈ ഭൂമുഖത്തു നിന്നും അവശേഷിക്കാതെ നഷ്ടപ്പെട്ടു കഴിഞ്ഞിരുന്നു. കാലോചിതമായി മാറാൻ ആഗ്രഹിക്കാത്ത ആരും തന്നെ കാലത്തെ അതിജീവിക്കില്ല. അയ്യായിരം കൊല്ലം മുമ്പ് തേനീച്ച കൂടുവെച്ചതുപോലെ തന്നെയാണ് ഇപ്പോഴും തേനീച്ച കൂട് പണിയുന്നത്. പക്ഷെ നമ്മൾ അയ്യായിരം കൊല്ലത്തിന് മുമ്പ് ജീവിച്ചതുപോലെയല്ല ഇപ്പോൾ ജീവിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് മാറ്റത്തിന് തയ്യാറാകാം. ധാർമ്മികത, ധാർമ്മിക മൂല്യങ്ങളെ എല്ലാം മുറുകെ പിടിച്ചുകൊണ്ട് ഒരു മാറ്റത്തിനായി നമുക്ക് ഒരുങ്ങാം. അതിനുള്ള വേദിയാകട്ടെ ഇതുപോലുള്ള സംരംഭങ്ങൾ. ഓണം പഠിപ്പിക്കുന്ന മൂന്ന് പാഠങ്ങൾ. ഒന്ന്, ആരെയും ചെറുതായി കാണരുത്. ഭാഗവതത്തിലാണ് ഓണത്തെക്കുറിച്ച് പറയുന്നത്. ആ ഭാഗവതത്തിൽ പറയുന്നത്, രാക്ഷസൻ ദേവനോളം തുല്യമായപ്പോൾ ദേവന്മാർക്ക് അസൂയ വന്നിട്ട് വിഷ്ണു ഭഗവാൻ വാമനന്റെ രൂപത്തിൽ മൂന്നടി പൊക്കത്തിൽ വന്നു മൂന്ന് അടി മണ്ണ് ചോദിക്കുന്നതാണ് കഥ, ഐതിഹ്യം. പ്രിയപ്പെട്ടവരെ, ഈ ബാഹു ബാഹുബലിയല്ല, നമ്മുടെ മഹാബലി വിഷ്ണു ഈ വാമനനെ വളരെ ചെറുതായി കണ്ടു. ഇയാൾ എത്ര കാല് വെച്ചാലും എവിടെ പോകാനാ? പക്ഷെ ഒന്നാമത്തെ സ്റ്റെപ്പിൽ തന്നെ ഈ അണ്ടകടാഹം മുഴുവൻ തീർന്നു കഴിഞ്ഞു. അവസാനം ആ കാൽക്കൽ തല ചായ്ച്ചു കൊടുക്കുകയാണ് എളിമയുടെ പര്യായമായി. ഓണം നമ്മളെ പഠിപ്പിക്കുന്നു, ആരെയും ചെറുതായി കാണരുത്. രണ്ട്, സ്വന്തം നന്മകളുടെ പേരിൽ അഹങ്കരിക്കരുത്. മൂന്ന്, കാലോചിതമായി ചിന്തിച്ച് ഓരോരുത്തരെയും മനസ്സിലാക്കാൻ ശ്രമിച്ചില്ലെങ്കിൽ നമ്മളും ഇതുപോലെ അസ്തമിച്ചു പോവും. അതുകൊണ്ട് തന്നെ ഏതൊരു പരാജയത്തിലും ഏതൊരു ദുരന്തത്തിലും ഒരവസരം ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന് ഓണം നമ്മളെ പഠിപ്പിക്കുന്നു. ആ അവസരത്തെ ഉപയോഗിക്കുന്നവരാണ് രക്ഷപ്പെടുക. മാവേലി പരാജിതനായെങ്കിലും മാവേലി തന്റെ അവസാനത്തെ ഒരു ദിവസത്തെ ആ യാചന ഉത്സവമാക്കി മാറ്റിയത് കൊണ്ടാണ് പരാജിതന്റെ ഉത്സവത്തിൽ നമ്മൾ ആഘോഷിക്കുന്നത്. നമ്മൾ വടംവലി നടത്തി. വടംവലി നടത്തിയപ്പോ ഈ ലോകത്ത് പിന്നോട്ട് പോകുന്നവർ ഒന്നാം സ്ഥാനം നേടുന്ന ഒരേ ഒരു മത്സരമേ ഉള്ളൂ, വടംവലി. പിന്നോട്ട് പോകുന്നവൻ മാവേലി പിന്നോട്ട് പോയി സമ്മാനം വാങ്ങിയവരാണ്. ഒറ്റയ്ക്ക് കളിച്ച് ആരും ജയിക്കത്തില്ല, ഒറ്റക്കോടി ആരും ജയിച്ചിട്ടില്ല. ഇവിടെ പലരും ബാഡ്മിന്റൺ ടൂർണമെന്റിൽ ജയിച്ചെങ്കിൽ ഓർത്തുകൊള്ളൂ, പൊരുതി തോക്കാൻ ഞങ്ങൾ ഒരുപാട് പേരുണ്ടായിരുന്നുകൊണ്ടാണ് ഒന്നാം സ്ഥാനത്തെ ഇത് വാങ്ങാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ തോൽക്കാനും കുറച്ചുപേര് ഇവിടെ വേണം. ഓണം തോറ്റവന്റെ ഉത്സവമാണ്. അതുകൊണ്ട് ഈ ഉത്സവത്തെ നമുക്ക് വരവേൽക്കാം. അതിന് ഇന്നത്തെ ഈ ദിവസത്തിൽ നമുക്ക് ലഭിച്ച എല്ലാ ദാനങ്ങൾക്കും സർവശക്തനായ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മളെ ഒരുമിപ്പിച്ചതിന്, ഇത്രയും പേരെ, ഇത്രയും ബഹുമുഖ പ്രതിഭകളെ ഇവിടെ അണിനിരത്തിയതിന് നമുക്കെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് ഓണത്തിന്റെ പവിത്രമായ സ്നേഹത്തിന്റെ എല്ലാവിധ ആശംസകളും നിങ്ങൾക്ക് വിനയപൂർവ്വം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി. ജയ് ഹിന്ദ്.